നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ നിരവധി സസ്പെൻസുകളും പദ്ധതികളും ഉണ്ടാകുമെന്ന നിരവധി വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. എന്നാൽ ആ കാത്തിരിപ്പുകൾക്കൊക്കെ ഇപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും. ഈ അവസരത്തിൽ തന്നെ മറ്റൊരു വാർത്തയും ഇത് സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ബെയ്ജിങ്ങുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അധികാരമേറ്റ ശേഷം ചൈനയിലേക്ക് പോകാൻ നിയുക്ത US president Donald Trump പദ്ധതിയിടുന്നതായിട്ടുള്ള വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഇതിനൊപ്പമായിരിക്കും ഇന്ത്യയിലും സന്ദർശനം നടക്കുക. കഴിഞ്ഞ മാസം ക്രിസ്മസിനോടനുബന്ധിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാഷിംഗ്ടൺ DC സന്ദർശിച്ചപ്പോഴാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചത്. ഓസ്ട്രേലിയ, ജപ്പാൻ, america എന്നിവിടങ്ങളിൽ നിന്നുള്ള നേതാക്കൾ ഉൾപ്പെടുന്ന ക്വാഡ് ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ട്രംപിന്റെ സന്ദർശനം ഏപ്രിൽ ആദ്യമോ ഈ വർഷം അവസാനമോ സംഭവിക്കാം. ഈ വർഷം നടക്കുന്ന വൈറ്റ് ഹൗസ് മീറ്റിംഗിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് ക്ഷണിച്ചേക്കാമെന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി ട്രംപ് സംസാരിച്ചിരുന്നു. ഞാൻ ഷി ജിൻപിങ്ങുമായി സംസാരിച്ചു. ഞങ്ങൾക്ക് ഒരുമിച്ച് നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്ന്, ഉടനടി ചർച്ച ആരംഭിക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വ്യാപാരം, ഫെന്റനൈൽ, ടിക് ടോക്ക്, മറ്റ് വിഷയങ്ങൾ എന്നിവ ചർച്ച ചെയ്തു. സംഭാഷണം ഇരു രാജ്യങ്ങൾക്ക് ഗുണകരമായിരിക്കും, ട്രംപ് പറഞ്ഞു. പ്രസിഡന്റ് ഷിയും താനും ലോകത്തെ കൂടുതൽ സമാധാനപരവും സുരക്ഷിതവുമാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങിനെ ഷി നിയോഗിച്ചിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു മുതിർന്ന ചൈനീസ് ഉദ്യോഗസ്ഥൻ US president സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ട്രംപ് തന്റെ സ്ഥാനാരോഹണത്തിന് ഷി ജിൻപിങ്ങിനെയാണ് ക്ഷണിച്ചിരുന്നത്. എന്നാൽ ചൈനീസ് നേതാവ് ഒരിക്കലും വിദേശ നേതാക്കളുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാറില്ല. ഇതോടെയാണ് വൈസ് പ്രസിഡന്റിനെ അയക്കാൻ തീരുമാനിച്ചത്. ചടങ്ങിൽ ഇന്ത്യ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. ഇന്നാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ. ഇതിനായി പ്രഥമ വനിതാ മെലാനിയയ്ക്കും മകൻ ബരോണിനുമൊപ്പം പ്രത്യേക വിമാനത്തിൽ ട്രംപ് ഡുളസ് രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയിരുന്നു. Web desk Tatwamayi News.